തെരുവുനായ ശല്യം ലഘൂകരിക്കാൻ വേണ്ടി നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ സ്ഥാപിച്ച പോർട്ടബിൾ എ ബി സി സെന്റർ രാജ്യത്തിന് മാതൃകയെന്ന് മന്ത്രി ചിഞ്ചുറാണി.
തെരുവുനായ ശല്യം ലഘൂകരിക്കുന്നതിന് വേണ്ടി നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ സ്ഥാപിച്ച പോർട്ടബിൾ എ ബി സി സെന്റർ രാജ്യത്തിന് മാതൃകയാണെന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചു റാണി. ഇന്ത്യയിൽ ആദ്യത്തെ പോർട്ടബിൾ എ ബി സി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ പൈലറ്റ് പ്രോജക്റ്റായി സ്ഥാപിച്ച പോർട്ടബിൾ എ ബി സി സെന്റർ പൂർണ്ണമായും പരിസ്ഥിതി പൊതുജന സൗഹൃദത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നതെന്നും ഇത് കേരളത്തിൽ വലിയ മാറ്റം സൃഷ്ടിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മൃഗസംരക്ഷണ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് എ ബി സി സെന്റർ സ്ഥാപിച്ചിട്ടുള്ളത്. നെടുമങ്ങാട് നഗരസഭയുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ കാവ എന്ന സംഘടനയുടെ സഹകരണത്തോടെ ഇന്ത്യൻ ഇമ്മ്യൂണോളജിക്കൽസ് ലിമിറ്റഡിന്റെ സി എസ് ആർ ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. ഒരു പ്രദേശത്ത് നിശ്ചിത ദിവസം ക്യാമ്പ് ചെയ്ത് ആ പ്രദേശത്ത് പരമാവധി തെരുവ് നായ്ക്കളെ വന്ധീകരിക്കുകയും അതിനുശേഷം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ച് വന്ധീകരണ പ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്യുന്ന തരത്തിലാണ് സെന്റർ പ്രവർത്തിക്കുക. ഡോക്ടർമാരടങ്ങുന്ന ഒരു ടീം ഒരു ദിവസം ഏഴ് മുതൽ പത്ത് വരെ തെരുവ് നായ്ക്കളെ വന്ധീകരിക്കും. സെന്ററിന്റെ സുഗമമായ പ്രവർത്തനത്തിനാവശ്യമുള്ള വെറ്റിനറി സർജന്മാരെയും ഓപ്പറേഷൻ തിയേറ്റർ അറ്റൻഡർമാരെയും വന്ധീകരണത്തിനു ശേഷം നായ്ക്കളെ ശുശ്രൂഷിക്കുന്നതിനുള്ള ഡോഗ് ഹാൻഡ്ലേഴ്സിനെയും ഡോഗ് കേച്ചേഴ്സിനെയും നിയമിച്ചിട്ടുണ്ട്. ജനറേറ്റർ സൗകര്യത്തോടു കൂടിയ എയർ കണ്ടീഷൻ ചെയ്ത ഓപ്പറേഷൻ തിയേറ്ററാണ് പോർട്ടബിൾ സെന്ററിൽ ക്രമീകരിച്ചിരിക്കുന്നത്. വന്ധീകരിച്ച നായ്ക്കളെ പോർട്ടബിൾ സെന്ററിനോട് ചേർന്ന് പ്രത്യേകമായി സ്ഥാപിച്ചിട്ടുള്ള കൂടുകളിൽ നാല് മുതൽ അഞ്ച് ദിവസം വരെ പാർപ്പിച്ച് ആവശ്യമുള്ള ശുശ്രൂഷയും ഭക്ഷണവും പരിചരണവും പേവിഷബാധയ്ക്കെതിരെയുള്ള പ്രതിരോധ കുത്തിവയ്പ്പും നൽകിയതിനു ശേഷം അവയെ പിടിച്ച് അതേ സ്ഥലത്ത് തന്നെ തിരികെ വിടും. ഇത്തരത്തിൽ മുപ്പത്തഞ്ച് കൂടുകളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് കൊടുക്കേണ്ടി വരും. അത്രയും തുക ഒരു നായ്ക്ക് വേണ്ടി ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മാറ്റിവെക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ എന്തായാലും നെടുമങ്ങാട് നാനൂറോളം നായ്ക്കളെ പിടിക്കുവാനുള്ള പണം മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിലേക്ക് വരുമ്പോഴും പോർട്ടബിൾ ആകുമ്പോൾ നമുക്കറിയാം, ഈ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു വാർഡിൽ നിന്ന് മറ്റൊരു വാർഡിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഒരു പ്രദേശത്തെ നമ്മളിവിടെ ഇതിന് ചില അടുത്ത് ഞങ്ങൾ ഹോട്ട്സ്പോട്ടൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ നായ്ക്കടി ഏൽക്കുന്ന പ്രദേശത്ത് ഹോട്ട്സ്പോട്ട് പോലെ നമ്മൾ എടുത്തുകൊണ്ട് ആ പ്രദേശത്ത് ആദ്യം നമുക്ക് ഇത് കൊണ്ടുവന്നിടണമെങ്കിൽ അവിടെ ഇട്ടുകൊണ്ട് നമുക്ക് നായ്ക്കളെ വന്ധീകരിക്കുവാൻ നമുക്ക് സാധിക്കും. ആ തരത്തിലുള്ള സംവിധാനം നമ്മൾ ചെയ്യേണ്ടി വരും. ഇവിടെ നമ്മൾ ഒരു ഒഴിഞ്ഞ കേന്ദ്രങ്ങളിൽ നഗരസഭയുടെ, നെടുമങ്ങാട് നമ്മുടെ ഇവിടുത്തെ നഗരസഭയുടെ ഒരു വലിയ അവരുടെ ഗ്രൗണ്ടിന്റെ ഒരു സ്ഥലത്ത് ഒരാൾക്കാർക്ക് പോലും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത തരത്തിൽ എ സി ഉൾപ്പെടെ സജ്ജീകരിക്കപ്പെട്ട ഒരു ആ, വന്ധീകരണ സെന്ററാണ്.
മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ നെടുമങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ സി എസ് റിജ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ എസ് രവീന്ദ്രൻ, മൃഗസംരക്ഷണ വകുപ്പ് director M C Rajin, state animal welfare board അംഗം വേണുഗോപാൽ, പബ്ലിക് ഹെൽത്ത് അസിസ്റ്റന്റ് ഡയറക്ടർ ഹരികുമാർ, വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.